നമ്മളെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുപോലെ ബഹുമാനിക്കുന്ന ഒരേ ഒരു നടൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് രജനീകാന്ത് ആയിരിക്കും. രജനീകാന്ത് സാർ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഓരോ സിനിമാ ആസ്വാദകൻ്റെയും സിനിമാ പ്രവർത്തകൻ്റെയൊക്കെ ഉള്ളിൽ ഒരു ബഹുമാനം ഉണ്ടാകും എന്നുള്ളതൊരു വസ്തുതയാണ്. മലയാളികൾക്ക് നമ്മുടെ മഹാനടന്മാരെ പോലെ തമിഴന്മാർക്ക് അവരുടെ മഹാനടനായിട്ട് രജനീകാന്ത് എന്നതിനപ്പുറത്തേക്ക് മലയാളികൾക്കും തമിഴന്മാർക്കും ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ ലാംഗ്വേജിലെ ആളുകൾക്കും സിനിമാ ആസ്വാദകർക്കും സിനിമാ പ്രവർത്തകർക്കുമൊക്കെ അത്രയേറെ ബഹുമാനം കൊടുക്കുന്ന മറ്റൊരു നടൻ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. രജനീകാന്തും രജനീകാന്ത് അഭിനയിച്ച സിനിമകളിലെ എന്താ പറയുക ടെക്നീഷ്യന്മാരോടും ഒക്കെ കാണിക്കുന്ന ബഹുമാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് തവണ പല വീഡിയോകളിൽ കണ്ടിട്ടുള്ളതാണ്, പല അനുഭവസ്ഥർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഒരു പച്ചയായ മനുഷ്യൻ ഒരു സ്ലിപ്പറൊക്കെ ഇട്ട് വിഗൊന്നും വെക്കാതെ ഒരു സാധാ വേഷത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു മനുഷ്യൻ ഒരു ഇന്ത്യൻ സിനിമയിൽ ഒരു പക്ഷേ അദ്ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അതേ മനുഷ്യൻ വിഗ് വെച്ച് സിനിമയിൽ വരുമ്പോൾ വേറെ ഒരു റേഞ്ചാണ് ആൾക്ക്, വേറൊരു സ്വഭാവം, വേറൊരു ശരീരഘടന ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മനുഷ്യനോടൊപ്പം സ്ക്രീൻ സ്പേസ് കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തങ്ങളിൽ ഒന്നായിരിക്കും. അങ്ങനെ ഒരു മുഹൂർത്തത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചൊരു നടനാണ് ഇപ്പോൾ നമ്മുടെ സ്വന്തം സൗബിൻ ഷാഹിർ, സൗബിൻ ഖാൻ. പറഞ്ഞു വരുന്നത് കൂലി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. ആഗസ്റ്റ് 14-ാം തീയതി 2 ദിവസം കഴിയുമ്പം കൂലി എന്ന് പറയുന്ന സിനിമ റിലീസാകും. വലിയ താരനിരയുമായിട്ട് ലോകേഷാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ലോകേഷിൻ്റെ സിനിമയ്ക്ക് സ്വാഭാവികമായിട്ടും kerala ത്തിൽ വലിയ പിന്തുണ ലഭിക്കുന്നതാണ്. kerala ത്തിൽ വലിയ ഒരു ആസ്വാദക വൃന്ദം, ഫാൻ ബേസ് ഉള്ള ഒരാളാണ് ലോകേഷ്. ലോകേഷ് രജനീകാന്ത്, നാഗാർജുന, അമീർ ഖാൻ, സൗബിൻ അങ്ങനെ തുടങ്ങി വലിയൊരു താരനിരയുമായിട്ട് വരുന്ന സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ ആ സിനിമയുടെ പ്രീ റിലീസിങ് ബുക്കിങ്ങിൽ റെക്കോർഡിട്ടിരിക്കുകയാണ്. വിദേശത്ത് 18 കോടി 20 കോടി എങ്ങാണ്ടെത്തി അതിൻ്റെ പ്രീ റിലീസിങ്. kerala ത്തിൽ മാത്രം 6 കോടിക്കടുത്തായി അതിൻ്റെ ബുക്കിങ്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ അല്ലെങ്കിൽ വലിയ പണം സമ്പാദിക്കുന്ന ഒരു സിനിമകളിൽ ഒന്നായിട്ട് ഇത് മാറും എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ഇതിൻ്റെ പ്രീ റിലീസ് ഷോ കഴിഞ്ഞ ദിവസം നടന്നു. അപ്പോൾ പ്രീ റിലീസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഷോയ്ക്കിടയിൽ രജനീകാന്ത് നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. സൗബിൻ ഷാഹിറിനെ കുറിച്ചൊക്കെ രജനീകാന്ത് പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ സൗബിൻ ഷാഹിറിൻ്റെ അഭിനയത്തെ വാനോളം പ്രശംസിച്ചാണ് ഈ രജനീകാന്ത് വേദിയിൽ സംസാരിച്ചത്. സൗബിൻ്റെ കാര്യത്തിൽ ആദ്യം തനിക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു, ഒട്ടും ആത്മവിശ്വാസമില്ലായിരുന്നു എന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. എന്നാൽ പിന്നീട് സൗബിൻ്റെ പ്രകടനം കണ്ട് താൻ ഞെട്ടിപ്പോയെന്നും രജനീകാന്ത് പറയുന്നുണ്ട്.
അതായത് ഈ സിനിമയുടെ കഥയൊക്കെ പറഞ്ഞതിന് ശേഷം ആരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന ക്യാരക്ടറുകൾ ചെയ്യുന്നത് എന്ന് ലോകേഷ് രജനീകാന്തിന് വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സൗബിൻ സിനിമയിൽ ചെയ്ത ക്യാരക്ടറിൻ്റെ ഏകദേശം സ്കെച്ചും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത് രണ്ടുപേർ, അതായത് ലോകേഷിൻ്റെയും രജനീകാന്തിൻ്റെയും ഉള്ളിൽ വന്ന പേര് അത് മറ്റൊരു മലയാള നടൻ്റെ പേരായിരുന്നു. ആ നടൻ്റെ പേര് ഫഹദ് ഫാസിൽ എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് രജനീകാന്ത് പറയുന്നത് ഇങ്ങനെയാണ്: വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്, ഇതാര് ചെയ്യണം എന്ന് എൻ്റെ മനസ്സിലും ലോകേഷിൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. എൻ്റെ അവസാന പടത്തിലും അവരുടെ പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിലാണ് ഇത് ചെയ്യണം എന്നാഗ്രഹിച്ചത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ വളരെയധികം തിരക്കിലാണ്. പിന്നെ ആര് ചെയ്യുമെന്ന് ആലോചിച്ചു. അപ്പോൾ കുറച്ച് സമയം തരണം എന്ന് പറഞ്ഞ് ലോകേഷ് ഇറങ്ങിപ്പോയി. പിന്നെ സൗബിനെയും ഇവരെയും കൂട്ടി വന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ കഷണ്ടിയൊക്കെയുണ്ട്. ഇവരെങ്ങനെ ഈ കഥാപാത്രമാകുമെന്ന് ലോകേഷിനോടും ചോദിച്ചു. നോക്കിക്കോ സാർ, ഗംഭീര ആർട്ടിസ്റ്റാണ്, എനിക്ക് കുറച്ച് സമയം തരൂ, 100% നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു അവർ അത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്നതിനാൽ. പക്ഷേ ഞാനതിനെ എതിർക്കാൻ നിന്നില്ല. ഇതാണ് പ്രീ റിലീസ് ഷോയിൽ രജനീകാന്ത് പറഞ്ഞൊരു കാര്യം. അങ്ങനെ സിനിമ തുടങ്ങി. വിശാഖപട്ടണത്തെ ഷൂട്ടിംഗ് വന്നപ്പോൾ എനിക്ക് 2 ദിവസം ഷൂട്ടില്ലായിരുന്നു. ആ 2 ദിവസം സൗബിൻ്റെ ഷൂട്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം ലോകേഷ് വന്നപ്പോൾ ഒരു ലാപ്ടോപ്പും കയ്യിലുണ്ടായിരുന്നു. സൗബിൻ അഭിനയിച്ച 2-3 സീനുകൾ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ആട്ടിപ്പോയി. എന്തൊരു നടനാണ്, my god, hats off to you, Rajinikanth ഇങ്ങനെയാണ് വേദിയിൽ പറഞ്ഞത്. ലോകേഷ് കനകരാജും രജനീകാന്തും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. അനിരുദ്ധാണ് ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. നാഗാർജുനയാണ് ഈ ചിത്രത്തിൽ വില്ലൻ വേഷം അവതരിപ്പിക്കുന്നത്. 40 വർഷത്തിന് ശേഷം രജനീകാന്തും സത്യരാജും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയെന്ന പ്രത്യേകതയും ഈ കൂലിക്കുണ്ട്. ആഗസ്റ്റ് 14-നാണ് സിനിമ റിലീസാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രജനീകാന്തിനോടൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രജനീകാന്ത് അഭിനയിച്ച സിനിമയിൽ ഒന്ന് മുഖം കാണിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സന്തോഷം ലഭിക്കുന്ന ആളുകളാണ് സിനിമയെ സ്നേഹിക്കുന്ന സിനിമ ആസ്വാദകരിൽ ഒരു 99% ആളുകളും. കാരണം ഇന്ത്യ കണ്ട, ലോകം കണ്ട അപൂർവം അഭിനേതാക്കളിൽ, മഹാന്മാരായ അഭിനേതാക്കളിൽ ജെന്യൂനായിട്ട് നിൽക്കുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് രജനീകാന്ത് എന്നത് നമുക്കാർക്കും ഒരു തർക്കവുമില്ല. രജനീകാന്തിൻ്റെ കൂടെ ഫഹദ് ഫാസിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ വിനായകൻ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ malayalam ത്തിൽ നിന്ന് ഒരുവിധം മമ്മൂട്ടി, മോഹൻലാൽ ഒരുവിധം എല്ലാവരും ഈ രജനീകാന്തിനോടൊപ്പം അഭിനയിച്ചിട്ടുള്ള നടന്മാരാണ്. അപ്പം അവരൊക്കെ കഴിഞ്ഞ് ഈ പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ സൗബിൻ, ഫഹദ് പോലെയുള്ള ആളുകൾക്ക് അതേ പ്രാധാന്യം, അതായത് മമ്മൂട്ടിക്കൊക്കെ കൊടുത്തിട്ടുള്ള അതേ പ്രാധാന്യം തന്നെ രജനീകാന്ത് ഇവർക്കുമൊക്കെ കൊടുക്കുന്നു എന്ന് പറയുമ്പം ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, ഒരു ആർട്ടിസ്റ്റിനോട് എങ്ങനെയാണ് ബഹുമാനം കാണിക്കേണ്ടത് എന്ന് ഈ രജനീകാന്തിനെ പോലെയുള്ള നടനിൽ നിന്ന് പഠിക്കേണ്ടതാണ് പല ആളുകളും. അപ്പോൾ രജനീകാന്ത് ഈ പറഞ്ഞ സൗബിനെ ആദ്യം കണ്ടപ്പോൾ കഷണ്ടിയാണ് ഇയാൾ, ഇങ്ങനെ അഭിനയിക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം രജനീകാന്തിൻ്റെ ഈ വാക്കുകൾ അടർത്തിയെടുത്തിട്ട് അത് സൗബിനെ ബോഡി ഷെയിം ചെയ്തതാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചില ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ആ ചർച്ച നടത്തുന്നവർക്ക് മാത്രം അത് ചർച്ചിക്കാം എന്നല്ലാതെ സൗബിനോ രജനീകാന്തിനെ അറിയുന്നവർക്കോ അല്ലെങ്കിൽ ആ പ്രോഗ്രാം കണ്ട് റിയലായിട്ട് ആ പ്രോഗ്രാം കണ്ട് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഫീൽ ഉൾക്കൊണ്ട ആളുകൾക്കോ ഒന്നും ഏത് രീതിയിലാണ് രജനീകാന്ത് അത് പറഞ്ഞത് എന്നത് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ട് അവർക്കാർക്കും ഇതൊരു ബോഡി ഷെയ്മിംഗ് ആയിട്ട് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കമൽഹാസൻ്റെ മകൾ ശ്രുതി, അവരും ഈ സിനിമയിലൊരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്യുന്നതാണ്. അവരെക്കുറിച്ചും ഇതേപോലുള്ള ഒരു ബോഡി ഷെയ്മിങ് രജനീകാന്ത് നടത്തി എന്നാണ് പറഞ്ഞത്. അതായത് ഇതിനകത്തെ ഒരു പ്രധാന കഥാപാത്രം ചെയ്യാൻ ഞാൻ ഇന്നയാളെയാണ് തിരഞ്ഞെടുത്തത് എന്ന് ഈ പറഞ്ഞ ലോകേഷ് പറഞ്ഞ ഘട്ടത്തിൽ, അയ്യോ അവർ ഗ്ലാമർ ഗേളല്ലേ, ഈ ക്യാരക്ടർ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞൊരു സാധനത്തിൽ കമൽഹാസൻ സുഹൃത്തിൻ്റെ മകളെ ഗ്ലാമർ ഗേൾ എന്ന് പറഞ്ഞ് അപമാനിച്ചു, സുഹൃത്തിൻ്റെ മകളെ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടത്തുന്ന വേറെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്നൊരു വിവാദം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന ചുരുക്കം ചില ആളുകൾക്ക് മാത്രം തോന്നുന്ന ചില സംശയങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ആ വിവാദങ്ങൾ എന്നത് നമ്മൾ മനസ്സിലാക്കുക. സൗബിൻ ഷാഹിറിനെ പോലെ, ഫഹദ് ഫാസിലിനെ പോലെ, വിനായകനെ പോലെ കൂടുതൽ കൂടുതൽ ആളുകൾ malayalam സിനിമകളിൽ നിന്ന് മറ്റ് സിനിമകളിലേക്ക് പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്ത് malayalam ത്തിൻ്റെ യശസ് വാനോളം ഉയർത്താൻ സാധിക്കട്ടെ. കൂലി എന്ന സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.